ലിഷോയി, പുലിക്കുട്ടന്മാർ ഒത്തുചേരുമ്പോൾ ശൗര്യം എങ്ങനെ?
തീർച്ചയായും ഒട്ടും വർണ്ണിക്കാൻ കഴിയാത്തത്രയ്ക്ക് ശൗര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ശങ്കരൻകുളങ്ങര ദേശം നടുവിലാലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യം സീതാറാം മിൽ ദേശം കടന്നുപോയി, അതേ ആവേശത്തോടു കൂടി തന്നെ, അതിനേക്കാൾ ആവേശത്തോടു കൂടി തന്നെ, അതിനേക്കാൾ ശൗര്യത്തോടു കൂടി തന്നെ ഇപ്പോൾ ശങ്കരൻകുളങ്ങര ദേശവും ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ആദ്യം കാണുന്നത് പുലിവണ്ടിയാണ്. മുകളിൽ പുലിവണ്ടിയുടെ മുകളിലും താഴെയുമായി ഫ്ളൂറസന്റ് പുലികൾ ഉൾപ്പെടെയുള്ള പുലിക്കുട്ടന്മാരാണ് നിൽക്കുന്നത്. അതിൽ എല്ലാമുണ്ട്. അതായത് എല്ലാ ഭംഗിയും കൃത്യമായി ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു പുലിവണ്ടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിനു മുൻപിൽ ഏകദേശം 50ഓളം പുലികൾ ഒരേ താളത്തിൽ ഒരേ ചുവടുകൾ വെക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട് കുട്ടികളും ആ ഒരു പുലിക്കൂട്ടത്തിന് മുന്നിലൂടെ നടന്ന് നീങ്ങുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
കുഞ്ഞുമക്കൾ അല്ലെ, തീരെ കുഞ്ഞുമക്കൾ രണ്ടുപേര്, അവരാണ് നയിക്കുന്നത്. അവരാണ് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ആ പുലിമടയെ ഒന്നടങ്കം മുന്നോട്ട് കൊണ്ടുവരുന്നത്. ആ പുലികൾ ഇപ്പോഴും ഗുഹയിൽ തന്നെയാണല്ലേ?
തീർച്ചയായും. അതായത് പുലിവണ്ടിയിൽ മടയിലിരിക്കുന്ന ഗുഹയിലിരിക്കുന്ന പുലികൾ, അവിടെ നിന്ന് നൃത്തം ചെയ്യുന്ന പുലികൾ, അങ്ങനെ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. അതായത് ആ നടന്നു വരുന്ന ആ ഒരു താളം കണ്ടോ, ആ ഒരു താളാത്മകമായ ചുവടുകൾ കണ്ടോ, അതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഇവിടെയുള്ള Pulikali ആസ്വാദകർക്ക് ആ താളത്തിനൊത്ത് കൈയുയർത്താതിരിക്കാൻ കഴിയുക?
ലിഷോയ്, നടുക്ക് നിൽക്കുന്ന പുലിയെ കണ്ടപ്പോ ഒരു സമാധാനം ഉണ്ടോ? ആ നടുക്ക് നിൽക്കുന്ന പുലി, അതായത് വണ്ടിയിൽ നടുക്ക് നിൽക്കുന്ന പുലിയെ കാണുമ്പോൾ
തീർച്ചയായും നമ്മുടെ ആ ഒരു കോസ്റ്റ്യൂമിനോട് അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള പുലികളൊക്കെ എന്തായാലും ഉണ്ട്. അപ്പൊ നമ്മൾ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം ഒട്ടും ഒരു പുറകില്ല.
പിന്നിലല്ല ലിഷോ, MS ലിഷോയിന്റെ സെലക്ഷൻ ഒട്ടും പിന്നിലല്ല. അങ്ങനെ ഒരു പുലി ഒടുവിൽ ഇതാ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് മൊത്തം നോക്കി അങ്ങനെ ഒരു വരയൻ പുലിയെ എവിടെയും കണ്ടില്ല. ഒടുവിൽ ഇതാ ആ ഒരു പുലി കറുപ്പും വെള്ളയും നിറമണിഞ്ഞുകൊണ്ട്, ആ നിറം പൂശിക്കൊണ്ട്, ആ ഛായം പൂശിക്കൊണ്ട് ഇതാ ഒരു പുലി ഇതാ ആ പുലിവണ്ടിയിൽ നടുക്കായി വരികയാണ്. അങ്ങനെ പുലികൾ, ഫ്ലൂറസന്റ് പുലികൾ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്നുണ്ടല്ലേ
തീർച്ചയായും അത് ആ ഒരു ഫ്ലൂറസന്റ് പുലികൾ ഇത്തവണ ഉണ്ടാകും. അതായത് രാത്രിയായാൽ ആ വെളിച്ചത്തിന്റെ ആ ഒരു ശോഭയിൽ തിളങ്ങുന്ന പുലികൾ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ സംഘാടകർ സൂചന.
ലിഷോ? ഇതേതാണ് ആ ദേശം? ഇതേതാണ് ആ ദേശം?
ശങ്കരൻകുളങ്ങര ദേശം, ശങ്കരൻകുളങ്ങര ദേശം ഇത്തവണ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ പുലിക്കളിക്കായി ഇറങ്ങുന്നത്. തങ്ങൾ ഇറങ്ങുമ്പോൾ അങ്ങനെ ഒട്ടും പുറകിലില്ലാത്ത രീതിക്ക് തന്നെ ആയിരിക്കും ഇറങ്ങുക. വർഷങ്ങളായി തുടർച്ചയായി ഉണ്ടാകുന്ന Pulikali ദേശങ്ങൾക്ക് കൂടെ കിടപിടിക്കുന്ന
ഒന്നര പതിറ്റാണ്ടിനിപ്പുറം അല്ലെ? ഒന്നര പതിറ്റാണ്ടിനിപ്പുറം ഇറങ്ങുന്ന ശങ്കരൻകുളങ്ങര ദേശം, ആ ദേശമാണ് നമ്മൾ ഈ കാണുന്നത്. അതിന് മുൻപിലുമുണ്ട് കാണുന്നവരൊക്കെയും പുലിച്ചുവട് വെക്കുന്ന ആളുകളെ നമുക്ക് കാണാം. കുട്ടികളുണ്ട്, മുത്തശ്ശന്മാരുണ്ട്, അവരൊക്കെയും അതേ ചുവട് വെക്കുന്നു. എന്തായാലും ഇതാ ശങ്കരൻകുളങ്ങര ദേശം ഇതാ കടന്നു വരികയാണ്. അതിൽ കരിമ്പുലിയുണ്ട്, അതിലുമുണ്ട്. ആ പുലിയുടെ വൈവിധ്യങ്ങൾ പറയാം നമുക്ക്, അല്ലെ?
തീർച്ചയായും ആദ്യം തന്നെ ഫ്ലൂറസന്റ് പുലിയാണ്. അതിന് തൊട്ടു പുറകിൽ പച്ചപ്പുലിയുണ്ട്, അതിന് പുറകിൽ മഞ്ഞപ്പുലിയുണ്ട്, അതിന് മുന്നിൽ കരിമ്പുലിയുണ്ട്, വരയൻ പുലിയുണ്ട്, പുള്ളിപ്പുലിയുണ്ട്.
ഇവരുടെ
അങ്ങനെ ഏത് പുലിയാണ് ഇവിടെ ഇല്ലാത്തത്?
ചെമ്പുലി, കരിമ്പുലി, അതെ ചെമ്പുലി, കരിമ്പുലി, ഓറഞ്ച് പുലി, റോസ് പുലി, പച്ചപ്പുലി, മഞ്ഞപ്പുലി, പുലിയോ പുലി, പുള്ളിപ്പുലി, എല്ലാ തരത്തിലുള്ള പുലിയും കടുവയും സിംഹവും ഒക്കെ അണിനിരന്നുകൊണ്ട് ശങ്കരൻകുളങ്ങര ദേശം ഇത് അതിമനോഹരമായി അതിഗംഭീരമായി ഒട്ടും പിന്നിലല്ല തങ്ങൾ. രണ്ടാമതാണ് ഇതിലെ കടന്നു പോകുന്നെങ്കിലും രണ്ടിലല്ല ഒന്നിലുമല്ല അതിലും അപ്പുറം ഒരു സ്ഥാനമുണ്ടെങ്കിൽ ആ സ്ഥാനമാണ് ഞങ്ങൾക്കെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു.
തീർച്ചയായും ഏതൊക്കെ തരത്തിലുള്ള പുലികളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആ പുലികളെല്ലാം ഇവിടെയുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പുലികളെ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ, അതും ഞങ്ങൾ ഇവിടെ കാണിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്ന ഒരു ദേശം കൂടിയാണ് ശങ്കരൻകുളങ്ങര ദേശം. സീതാറാം മിൽ ദേശം കടന്നുപോയപ്പോൾ നമ്മൾ വിചാരിച്ചു അതായിരിക്കും ഏറ്റവും മികച്ച പുലികൾ ഉണ്ടാകുന്ന ദേശമെന്ന്. അതിന് പുറകിൽ
അപ്പോഴേ പറഞ്ഞില്ലേ അതല്ല അതല്ല വരാനുണ്ടെന്നല്ലേ,
പക്ഷെ ആരും ഒട്ടും പുറകിലില്ല. ഒന്നാമത് പോയവർ ഒന്നാമത്, രണ്ടാമത് പോയവരും ഒന്നാമത്, മൂന്നാമത് വരാനിരിക്കും ഒന്നാമത്.
വരാനിരിക്കുന്നവരും ഒന്നാമത്. അതാണ്
ആരായിരിക്കും ഇനി ഈ പുലിക്കളിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന്?
നമ്മുടെ അരുണും ഹിമയും ഒക്കെ ഓരോരുത്തരെ ടീം പിടിച്ചിട്ടുണ്ട്, ഓരോ ദേശക്കാരെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ദേശമില്ല, വരുന്നവരൊക്കെ നമ്മുടെ ദേശക്കാരാണല്ലേ.
നാല് ദേശക്കാരാണ് നമ്മൾ ഈ നിൽക്കുന്ന ഇടത്തുകൂടെ കടന്നു പോവുക. ആദ്യമേ നടുവിലാൽ വഴി കടന്നു വരുന്നത്, അതിനുശേഷമാണ് സ്വരാജ് റൗണ്ട് ചുറ്റി മറ്റു ദേശങ്ങളൊക്കെ.
ഇവരുടെ അല്ലേ നേരത്തെ പോയ വയനാടിന്റെ ടാബ്ലോ ഇവരുടെ അല്ലേ?
അതെ അതെ, ഇവരുടെ തന്നെ ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ ആയിരുന്നു വയനാടിന്.
അതൊരു പക്ഷേ ഇപ്പൊ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല, നേരത്തെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു പുലിക്കളിയിൽ എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും അധികം നമ്മളെ ഓരോരുത്തരെയും മനസ്സിൽ പിടിച്ചിരുത്തിയ ദൃശ്യം അതാകുമെന്നതിൽ സംശയമില്ല. അന്ന് ഉരുള് പൊട്ടി, ഇരുളിൽ ഉരുള് പൊട്ടി ഒരു നാടിനെ ഒന്നാകെ ഭൂമി പ്രകൃതി ഇറങ്ങിയെടുത്തപ്പോൾ നമ്മൾ കണ്ടതാണ് മുണ്ടക്കൈയും ചൂരൽമലയും. ആ ഭൂമിയിൽ ഇനിയും എത്ര പേർ മണ്ണിനടിയിൽ ഉണ്ടെന്ന് പോലും നമുക്ക് ഒരുപക്ഷെ പൂർണ്ണ തോതിൽ അറിയാത്ത ദുരന്തമുണ്ടായ, മഹാദുരന്തമുണ്ടായ നാടിനെ ചേർത്തു പിടിച്ചുകൊണ്ട് അവിടെയാണ്
വയനാട് എന്നും ഒരു നോവാണ് നമുക്ക്. എല്ലാ കാലത്തും ആ നോവ് നമ്മുടെ മനസ്സിലുണ്ടാകും. എത്ര ആഘോഷം നടന്നാലും ആ ആഘോഷത്തിനിടയിലും ഞങ്ങൾ വയനാടിനെ ഓർക്കും, വയനാടിനെ ചേർത്ത് പിടിക്കുമെന്ന് കൃത്യമായി പറഞ്ഞുറപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ Pulikali.
അങ്ങനെയൊന്ന് പറ്റിയെന്നുള്ള, അങ്ങനെ ഒരു മഹാദുരന്തമുണ്ടായെന്നുള്ള വേദനയിൽ തളർന്നിരിക്കുകയല്ല, പകരം ആ നാടിനെ നെഞ്ചോട് ചേർത്ത് മാറോട് ചേർത്ത് ആ നാടിനെയും കലയിൽ കോർത്തിണക്കിക്കൊണ്ട് എങ്ങനെ ആ നാടിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാകുമോ, അതാണ് ശങ്കരൻ കുളങ്ങര ദേശം മുന്നോട്ട് വെച്ച മറ്റൊരു പ്രധാനപ്പെട്ട ആശയം, മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ചുവടൊന്ന് പിഴച്ചാലും അവർ നൽകിയ സന്ദേശം അതതിഗംഭീരം.
4 വയസ്സുള്ള ഒരു കുട്ടിപ്പുലിയുണ്ട് ശങ്കരൻകുളങ്ങര ദേശത്തിൽ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിമ കുറേ സമയം അവിടെ നിന്ന് ആ കുട്ടിപ്പുലിയെ കാണുന്നതിനും കുട്ടിപ്പുലിയുടെ ദേഹത്ത് മെയ്യെഴുത്ത് നടത്തുന്നതും എല്ലാം തന്നെ കാത്തിരുന്ന് കണ്ടതാണ്. എന്തായാലും അത് ആ ഒരു കുട്ടിപ്പുലിയും ഈ ഒരു ദേശത്തിനോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഓരോ ദേശവും അവരുടേതായ മികവ് പുലർത്തിക്കൊണ്ട് തന്നെ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ആരാണ് കേമൻ?
പച്ചപ്പുലി നയിക്കുന്ന ഒരു പുള്ളിപ്പുലിക്കൂട്ടമാണോ ആ കടന്നു വരുന്നത്?
അതിന് മാത്രമല്ല, അതിന് പുറകിൽ കരിമ്പുലിയുണ്ട്. ആ കരിമ്പുലിക്ക് പുറകിൽ മറ്റു പുലികളെല്ലാം തന്നെ അണിനിരന്നുകൊണ്ട് ഇപ്പോൾ നടുവിലാലിൽ ഗണപതിക്ക് മുന്നിൽ തേങ്ങയുടയ്ക്കുന്നതിനായി എത്തുകയാണ്.
നേരത്തെ സീതാറാം കടന്നുപോയപ്പോൾ കണ്ടിരുന്നോ എന്നറിയില്ല, പ്രേക്ഷകർ ശ്രദ്ധിച്ചോ എന്നറിയില്ല. എല്ലാ പുലികളും ഒരു ദിശയ്ക്ക് പോയി മുഖം മൂടി ധരിച്ചിരിക്കുകയാണ്, മുഖം മൂടിയിരിക്കുകയാണ്. ഒരു പുലിക്ക് വഴി തെറ്റിപ്പോയി, തിരികെ പോയി തിരിച്ചു കൂട്ടിക്കൊണ്ടുവരുന്ന നമ്മുടെ മന്ത്രി കെ രാജനാണ് ഒരു മനുഷ്യനെ വിട്ടുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു കൂട്ടി ആ സംഘത്തിനൊപ്പം വിടുന്നത്. അങ്ങനെ ഈ നാടും ഇതിനൊപ്പം ചേരുകയാണ്. ഇതാ പുലികൾ ഒന്നൊന്നായി അവര് ലൈനപ്പ് ആവുകയാണെന്ന് തോന്നുന്നു അല്ലെ? ഒരേ വരിയിലാകുന്നു ആ പുലികൾ.
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ പുലി കളി സംഘത്തിനും അവരുടെ അച്ചടക്കം, അവരുടെ പുലിച്ചുവടുകൾ, അവരുടെ ഒരുമ, കൂട്ടായ്മ, അതിനോടൊപ്പം തന്നെ താളത്തിനൊത്ത് ഒരുമിച്ചുള്ള ചുവടുവെപ്പ്, അതെല്ലാം തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ആരാണ് ഒന്നാമതെത്തുക എന്നുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് അത്. ആ ഒരു കാര്യം അവർ എത്രത്തോളം ശ്രദ്ധിക്കാമോ അത്രത്തോളം ശ്രദ്ധിക്കും. ഓരോ ഇടങ്ങളിൽ, പല ഇടങ്ങളിലായി ഈ ജഡ്ജ്മെന്റ് നടത്തുന്നതിനായി ജഡ്ജസ് ഇരിക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ മാത്രമല്ല, ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ഒരുമയോടുകൂടിയുള്ള നൃത്ത ചുവടുകളാണ് എല്ലാവർക്കും മുന്നിൽ കാത്ത് സൂക്ഷിക്കുക, എല്ലാവർക്കും മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നുറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ Pulikali പ്രദർശനം. ഈ ഇരുള് ആയി തുടങ്ങുമ്പോൾ വെളിച്ചം കൃത്രിമമായി നൽകുന്നുണ്ട്. ആ കൃത്രിമ വെളിച്ചത്തിൽ ഓരോ പുലികളും തിളങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഒരിരുളിലും ഈ ശോഭ കെടില്ലെന്ന്, ഒരിരുളുമില്ലും ഈ ശോഭ കെടില്ലെന്ന് ഈ പുലികൾ നമ്മളെ കാണിച്ചു തരികയാണ്. ആ നിറങ്ങൾക്കൊപ്പം ആ വെളിച്ചവും കൂടി, ആ പ്രകാശം കൂടി പരക്കുമ്പോൾ അത് കുറച്ചുകൂടി വർണ്ണാഭമാവും കാഴ്ച എന്നതിൽ ഒരു സംശയവുമില്ല. ലിഷോയ് സൂചിപ്പിച്ച പോലെ തന്നെ പുലികളൊക്കെയും അവരുടെ ചിട്ടയിൽ, അവരുടെ ചട്ടത്തിൽ അതിങ്ങനെ മുന്നോട്ട് വരികയാണ്. ഓരോ ചുവടും വെച്ചുകൊണ്ട് ശക്തന്റെ തട്ടകത്തിൽ പോരാളികളെ അനുസ്മരിപ്പിച്ചുകൊണ്ട്, പടയാളികളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പുലികൾ ഇറങ്ങുമ്പോൾ അത് കാട്ടിലെ പുലിയെ പോലെ ഒന്നങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമല്ല, എല്ലാം ഒരേ ദിശയിൽ, എല്ലാവരും ഒരേ ചുവടിൽ, എല്ലാവരും ഒരേ താളം കെട്ട്, എല്ലാവരും ഒരേ താളത്തിൽ ലയിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുഞ്ഞു പുലികളുടെ ഒരു തട്ടകം തന്നെയാണ് ശക്തൻ കുളങ്ങര എന്നതിൽ, ശങ്കരൻ കുളങ്ങര എന്നതിൽ സംശയമില്ല. നോക്കൂ, എത്രമാത്രം കുഞ്ഞു പുലികളാണ്. ഈ കുഞ്ഞു പുലികളാണ് ശങ്കരൻ കുളങ്ങരയുടെ ആദ്യ ആകർഷണം എന്ന് തോന്നുന്നു.
ഒരു സംസ്കാരത്തിന്റെ സംഗമം കൂടിയാണിത്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ Thrissur കാരനെ കണ്ടു, പാലക്കാടുകാരനെ കണ്ടു, പാലാക്കാരനെ കണ്ടു, ഇടുക്കിക്കാരനെ കണ്ടു, തിരുവനന്തപുരംകാരനെ കണ്ടു, കൊല്ലംകാരനെ കണ്ടു. അങ്ങനെ പല ഇടങ്ങളിൽ നിന്നുള്ള ആളുകളെ നമ്മൾ കണ്ടു. അവരെയെല്ലാം ഒരുമിപ്പിക്കുന്ന ഒരേ ഒരു വികാരം എന്ന് പറയുന്നത് കലയാണ്. ആ കലാകാരന്മാരോടുള്ള സ്നേഹം എന്നും മലയാളിയുടെ മനസ്സിലുണ്ട്. കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ.
തേങ്ങയുടച്ചുകൊണ്ട് അവര് തുടങ്ങുകയാണ്. തേങ്ങയുടച്ചിരിക്കുന്നു ഗണപതിക്ക് മുൻപിൽ. തേങ്ങയുടച്ചുകൊണ്ട് ശങ്കരൻകുളങ്ങര ദേശമിതാ അവരുടെ ആവേശം ഇനിയാണ് കൊട്ടിക്കയറാൻ പോകുന്നത്. ഇനിയാണ് ചെണ്ട കൊട്ടിക്കയറുക. ഇനി ആ കൊട്ടിക്കയറുന്ന വന്യമായ താളത്തിൽ, വന്യമായ ശബ്ദത്തിൽ ഈ പുലികളും കയറും. ആ ആവേശം ഇനി ഉച്ചസ്ഥായിലേക്ക് ആ ആവേശം ഇനി ഈ നഗരിയെ ഒന്നാകെ പുളകം കൊള്ളിക്കുന്ന, വിറപ്പിക്കുന്ന പുലിയുടെ പ്രകമ്പനങ്ങളായി അതിവിടെയൊക്കെ അലയടിക്കാൻ പോവുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇനി ഈ താളം മുറുകും, ഈ താളം മുറുകും, മേളം മുറുകും, ചുവട് മുറുകും. ഇനി നമ്മൾ കാണാനിരിക്കുന്നതാണ് അതിമനോഹര കാഴ്ച. ഒരേ വരിയിലായി പുലികൾ വരുന്നു. ഒരു വരിയായിക്കൊണ്ട് പുലികൾ വരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ ഒറ്റ വരിയായി അവർ മുന്നോട്ട് വരികയാണ്. തേങ്ങയുടച്ചവർക്ക് ഇനി കടന്നു പോകണം. അവര് കടന്നു പോകണമെങ്കിൽ ഈ ജനസാഗരം എങ്ങോട്ട് ഒഴുകും അപ്പോൾ?
അതായത് ഇപ്പോഴുള്ള ആ പുലികളുടെ ഒരു ശൗര്യം വളരെ കുറവാണ്. അത് കണ്ട് നമ്മൾ വിചാരിക്കരുത് ഇവിടെ ശൗര്യം കുറവാണെന്ന്. ആ മേളത്തിന്റെ ഗിയറൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കട്ടെ, ആ മേളത്തിന്റെ ആ താളമൊന്ന് മുറുകി നോക്കട്ടെ, അപ്പോൾ കാണാം ഈ പുലികളുടെ ശൗര്യം. എന്തായാലും ആ കാണുന്ന ശൗര്യത്തിലേക്കെല്ലാം ഈ വരി വരിയായി നിൽക്കുന്ന പുലികളൊക്കെ ഇനി നിരക്കും. ആ നിരന്ന് നിരന്ന് അവർ ഇടുന്ന ആ ഒരു സ്റ്റെപ്പിന് മറ്റുള്ളവരെല്ലാം ചുറ്റും നിന്നുകൊണ്ട് താളം പിടിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അതെല്ലാം തന്നെയാണ്, എല്ലാമാണ് ഈ ഒരുമയുടെ സന്ദേശം. ശങ്കരൻകുളങ്ങര ദേശം ഇതാ തേങ്ങ ഉടച്ചുകൊണ്ട് നടുവിലാലിലേക്ക് എത്തി.